ചെങ്കൊടി ഭരണം സ്വപ്നം കണ്ട ആന്ധ്രാപ്രദേശിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് വെങ്കിട്ട റാവുവിന്റെ മകൻ സഹോദരൻ ചിരഞ്ജീവിയുടെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇന്നയാൾ എത്തി നിൽക്കുന്നത് ആന്ധ്രയുടെ ഉപമുഖ്യമന്ത്രി പദവിയിലാണ്. ചന്ദ്രബാബു നായിഡുവും ചന്ദ്രശേഖർ റാവുവും ജഗൻമോഹൻ റെഡ്ഡിയും രചിച്ച തിരക്കഥയിൽ ആടിത്തീർത്ത ആന്ധ്ര രാഷ്ട്രീയത്തിൽ ഇനി ഒരാൾ കൂടി, പവർ സ്റ്റാർ എന്ന പവൻ കല്യാൺ. കൂടെ രാഷ്ട്രീയ എതിരാളികൾ കച്ചവടതന്ത്രം രാഷ്ട്രീയത്തിലും പ്രായോഗികമാക്കി തുറുങ്കിലടച്ച ആന്ധ്ര രാഷ്ട്രീയം വിരൽത്തുമ്പിൽ ചലിപ്പിച്ച നര ചന്ദ്രബാബു നായിഡുവും. തിരശ്ശീലയിലെ നായകൻ ആദ്യം ജനങ്ങളുടെ ഹൃദയത്തിലേക്കും പിന്നീട് 100% വിജയത്തോടെ അധികാര കസേരയിലേക്കും. പിതാവ് വെങ്കിട്ടറാവുവിന്റെ കമ്മ്യൂണിസ്റ്റ് ആശയത്തോടുള്ള അടുപ്പം പവൻ കല്യാണിനെ ആന്ധ്രയിലെ CPI CPM പാർട്ടികളോട് ഏറെ അടുപ്പിച്ചിരുന്നു. 2019 ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സഖ്യത്തിനോടൊപ്പം പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി മത്സരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സഖ്യത്തിന് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ താഴെ ഇറക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീടുള്ള രാഷ്ട്രീയ തിരിച്ചറിവ് പവൻ കല്യാണിനെയും ജനസേന പാർട്ടിയെയും കൊണ്ടെത്തിക്കുന്നത് ജഗന്റെ മുഖ്യ ശത്രുവായ TDPയുടെ ചന്ദ്രബാബു നായിഡുവിലേക്കാണ്. തൊട്ടു പിന്നാലെ ഇരുവരും ഒന്നിച്ചുള്ള ഡൽഹി യാത്രയിൽ ആന്ധ്രയുടെ രാഷ്ട്രീയം മാറി മറിയുന്നു. ഡൽഹിയിൽ പറന്നിറങ്ങിയ പവൻ കല്യാണും ചന്ദ്രബാബു നായിഡുവും BJP കേന്ദ്ര നേതൃത്വമായ അമിത്ഷായോടും നരേന്ദ്രമോദിയോടും കൈകോർക്കുന്നു. അങ്ങനെ ആദ്യകാല ശത്രുക്കളെല്ലാം ഒരു കുടക്കീഴിൽ. ഈ സഖ്യത്തിനോടൊപ്പം മെഗാസ്റ്റാർ ചിരഞ്ജീവിയും സിനിമാ മേഖലയിലെ മറ്റ് പ്രമുഖരും കൂടെ കൂടി. പ്രചരണ രംഗത്തും ഈ വമ്പന്മാർ അണിനിരന്നു. ലക്ഷ്യം തെലുങ്ക് സിനിമാ മേഖലയെ തകർത്തെറിയുന്ന ശത്രുക്കളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ജഗൻമോഹൻ റെഡ്ഡിയെ താഴെയിറക്കുക. അങ്ങനെയുള്ള രാഷ്ട്രീയ വമ്പന്മാരെല്ലാം കളം നിറഞ്ഞപ്പോൾ YSR കോൺഗ്രസിനും ജഗൻമോഹൻ റെഡ്ഡിക്കും ദയനീയ പരാജയം. 164 നിയമസഭാ സീറ്റിലും 21 ലോക്സഭാ സീറ്റിലും മിന്നും വിജയം നേടി TDP നേതൃത്വം നൽകുന്ന NDA സഖ്യം. വമ്പൻ തിരിച്ചുവരവ് നടത്തി ആന്ധ്രയുടെ മുൻകാല മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും. ഈ തെരഞ്ഞെടുപ്പിൽ കളം നിറഞ്ഞു നിന്നത് പവനായിരുന്നെങ്കിലും മൂന്നാം മോദി സർക്കാരെ നിയന്ത്രിക്കാനുള്ള കാണാച്ചരട് കൈവശമുള്ളത് ചന്ദ്രബാബു നായിഡുവിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഒത്തുവന്നാൽ ഒരു പ്രതികാര രാഷ്ട്രീയത്തിനാണ് ഇനി ആന്ധ്രയിൽ കളമൊരുങ്ങുന്നത്. Seed news, Kozhikode.